ഇന്ന് നിങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ മുപ്പത്തിമൂന്നാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് ഓർക്കണേ. റിൻസി ഞെട്ടൽ പുറത്തു കാണിച്ചതുമില്ല, അതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം പറഞ്ഞതുമില്ല. അതുകൊണ്ട് ആ കാര്യവുമായി സംബന്ധിച്ച ചർച്ച അവിടം കൊണ്ട് അവസാനിച്ചു. യാത്രാക്ഷീണമുള്ളതുകൊണ്ടാണോ എന്തോ എലിസബത്തിനും ഉറക്കം വന്നു തുടങ്ങിയിരുന്നു. അതോടെ അവരുടെ സംസാരവും അവസാനിച്ചു. അവർ രണ്ടുപേരും ഒരേ കട്ടിലിൽ കിടന്ന് ഉറങ്ങി. രാവിലെ സാധാരണ എഴുന്നേറ്റ് വരുന്ന സമയത്ത് റിൻസിയെ കാണാത്തതുകൊണ്ട് അക്കാമ്മ അവരുടെ മുറിയുടെ വാതിൽക്കൽ വന്ന് തട്ടി വിളിച്ചു. അത് കേട്ടപ്പോഴേക്കും റിൻസി ചാടി എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. എലിസബത്ത് അപ്പോഴും സുഖമായ ഉറക്കം തന്നെയാണ്. അവൾ എഴുന്നേറ്റില്ലേ മോളെ? സമയം കുറേ ആയല്ലോ. ഇനി വിളിക്കേണ്ടി വരുമോ ആ കൊച്ചിനെ? കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോട്ടെ അമ്മേ. അവൾക്ക് നല്ല യാത്രാക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. നമ്മളായിട്ട് വിളിച്ചെഴുന്നേൽപ്പിക്കണ്ട. ചിലപ്പോൾ ലേശം കഴിയുമ്പോഴേക്കും എഴുന്നേറ്റ് താഴേക്ക് വരും. അത് ശരിയാ, ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതായിരിക്കും. എങ്കിൽ ആ പാവം കൊച്ച് ഉറങ്ങിക്കോട്ടെ. ഏതായാലും ബാക്കിയുള്ളവരെല്ലാം റെഡിയാകുമ്പോഴേക്കും അവളും കൂടി റെഡിയായാൽ മതിയല്ലോ. ഓരോരുത്തരായി എഴുന്നേറ്റ് വരുന്നതേയുള്ളൂ. അതിനു മുമ്പ് തന്നെ ആ കൊച്ചെഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവൾ ഉറങ്ങിക്കോട്ടെ. അവൾ ഉറങ്ങുന്നതിന് നീ അവിടെ കാവൽ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. താഴേക്കിറങ്ങി വാ, നിനക്കിച്ചിരി പണിയുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ പോകാൻ സമയത്തേക്ക് കാര്യങ്ങൾ തീരുകയില്ല. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നിന്നെ വിളിക്കാൻ ഞാൻ ഇവിടെ വരെ കയറി വരില്ലായിരുന്നല്ലോ. എനിക്കാണെങ്കിൽ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ട് ഒരു രക്ഷയുമില്ല. അത് നിനക്കറിയില്ലല്ലോ. അമ്മ എപ്പോൾ ഒന്നാം നിലയിലേക്ക് കയറി വന്നുവോ അപ്പോഴൊക്കെ പറയുന്നതാണ് ഈ മുട്ടുവേദനയുടെ കാര്യം. വെറുതെ പറയുന്നതായിരിക്കില്ല. അങ്ങനെ ഒന്നും വകവയ്ക്കുന്നയാളല്ല അക്കാമ്മ. എന്നാൽ മരുന്ന് വാങ്ങിക്കാൻ പോകുന്ന കാര്യം ചെറിയാച്ചനോ പിള്ളേരോ ആര് പറഞ്ഞാലും അക്കാമ്മ കേൾക്കില്ല. അവർക്ക് മരുന്നെന്ന് കേൾക്കുമ്പോഴേ അലർജിയാണ്. പിന്നെങ്ങനെ കാലിൻ്റെ വേദന പോകും? നീ എന്നാടി പെണ്ണെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഇറങ്ങി നടക്ക്. നീ മുമ്പിൽ നടന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ നീ പിന്നോട്ട് തന്നെ പോയെങ്കിൽ ഞാൻ അറിയുകയില്ല. ഒരു തവണ കൂടി കയറി വരാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാ. പിടിപ്പത് പണിയുണ്ടേ. പോരെങ്കിൽ മുട്ടുവേദനയും. നിനക്കതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും അമ്മ വീട്ടിലില്ലെങ്കിൽ വീട് ഉറങ്ങിയതുപോലെയാണ്. അതിന് പകരമായി ആരും ആവില്ല. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അല്പം പരിഭവമൊക്കെ തോന്നുമായിരിക്കും. എന്നാലും എന്തുമാത്രം കാര്യങ്ങളാണ് അമ്മ ഈ വീട്ടിൽ ചെയ്യുന്നത്. താൻ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ ഇത്രയുമൊന്നും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അത് തോന്നലായിരിക്കും. ആലോചിച്ചുകൊണ്ട് ഇറങ്ങി നടന്ന് അവർ അടുക്കളയിലെത്തിയപ്പോഴേക്കും റീത്താമ്മയും എഴുന്നേറ്റ് കുളിച്ച് തയ്യാറായി വന്ന് അടുക്കളയിൽ കയറിയിരുന്നു. രാവിലത്തേക്ക് എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നറിയത്തില്ലാത്തതുകൊണ്ട് അക്കാമ്മയെ കാത്തു നിൽക്കുകയായിരുന്നു. വീട് മാറിയാലുള്ള ഒരുതരം വിഭ്രാന്തിയാണ്. അയ്യോ, റീത്താമ്മ ഇത്ര രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വന്നു കഴിഞ്ഞോ? കുറച്ചു സമയം കൂടി ഉറങ്ങിക്കോളാമായിരുന്നില്ലേ? അവനവൻ്റെ വീട്ടിലാകുമ്പോൾ ഒരിക്കലും രാവിലെ കുറച്ച് സമയം ഉറങ്ങാൻ പറ്റില്ലല്ലോ. വേറെ എവിടെയെങ്കിലും പോകുമ്പോഴല്ലേ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടുകയുള്ളൂ. അപ്പോഴല്ലേ കുറച്ചുകൂടി ഉറങ്ങാനും കഴിയുകയുള്ളൂ. ആ ചാൻസ് വെറുതെ കളയണമായിരുന്നോ? അമ്മച്ചിയുടെ ഒരു കെണി നോക്കിക്കേ. അമ്മച്ചിക്ക് റീത്താമ്മച്ചി എഴുന്നേറ്റ് വന്നത് വളരെ സന്തോഷമായി. എന്നിട്ടും വെറുതെ അവരെ സുഖിപ്പിക്കാൻ പറയുകയാണ്, ഇത്ര നേരത്തെ വരേണ്ടിയിരുന്നില്ലല്ലോ എന്ന്. അതിൻ്റെ കൂടെ ചിലപ്പോൾ പറയും, ഇതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് തീർക്കാവുന്ന പണിയേ ഉള്ളൂ എന്ന്. അതിനാരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ തന്നെ ഉറങ്ങാൻ വിടുമോ? അതൊട്ടില്ലാതാനും. രാവിലെ ഉറക്കം തെളിഞ്ഞ് പണി തുടങ്ങിയാലേ അന്നത്തെ പണി സമയത്ത് തീരുകയുള്ളൂ. വീട്ടിൽ നിന്നും ആ ശീലം തുടങ്ങിയാൽ പിന്നെ നമ്മൾ എവിടെ ചെന്നാലും വെയിലുദിക്കുവോളം കിടന്നുറങ്ങാൻ നമുക്ക് പറ്റില്ല. അക്കാമ്മയ്ക്കും അതേ രീതി തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഞാനായിട്ടെങ്ങനെ ഉറങ്ങും? വർഷങ്ങളായി നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ എഴുന്നേറ്റ് എല്ലാ പണികളും ചെയ്തു തീർക്കുന്നതല്ലേ ഞാൻ. പിന്നെ ഇന്നൊരു ദിവസമായിട്ട് ഒരു മാറ്റം വരാൻ പറ്റുമോ? പഠിച്ചത് പാടാതിരിക്കില്ല എന്ന പഴഞ്ചൊല്ല് ചുമ്മാ പറയുന്നതൊന്നുമല്ല. നമ്മുടെയൊക്കെ അനുഭവം അതല്ലേ. ഇവർ രണ്ടും ഒരേ ടൈപ്പ് തന്നെയാണ്. ഇതുപോലൊരു അമ്മയ്ക്ക് എലിസബത്തിനെ പോലെ തലതെറിച്ച ഒരു മകളുണ്ടായത് എങ്ങനെ എന്ന് മാത്രമേ മനസ്സിലാവാത്തതുള്ളൂ. ഇനി ആ ചെറുക്കൻ എങ്ങനെയാണ് എന്ന് അവനെ അല്പം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. ചാച്ചൻ പറയുന്നതും പ്രകാരം അവൻ പരമപുണ്യവാളനാണ്. എന്നാലും എലിസബത്തിൻ്റെ അല്ലേ ആങ്ങള. രാവിലെ എന്നതാ ഉണ്ടാക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞതാ, നമുക്കൊരുമിച്ചങ്ങ് തുടങ്ങാം. ഈ റിൻസി കൊച്ചിന് കുറച്ചു നേരം കൂടി കിടന്നുറങ്ങിക്കൂടായിരുന്നു? ഇത്ര രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നത്? അതോ എന്നും ഇങ്ങനെ തന്നെയാണോ? രാവിലെ എഴുന്നേറ്റ് വന്ന് അമ്മയെ സഹായിക്കുന്നത് നല്ല കൊച്ചുങ്ങളുടെ ഗുണമാണ്. എനിക്കും ഒരുത്തിയുണ്ട്, ഒരു കാര്യവുമില്ല.
ഞാൻ ഇപ്പോൾ പോയി വിളിച്ചെഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നതാ. പെൺകുട്ടികൾ അങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞ് കിടന്നുറങ്ങിയാൽ ശരിയാവില്ല. ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് ആ വീട്ടിലെ ഉത്തരവാദിത്വങ്ങൾ മുഴുവൻ വഹിക്കാൻ പ്രാപ്തരായിരിക്കണം അവർ. അല്ലാതെ പോയാൽ വെറുതെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അല്ലാതെ കാര്യങ്ങൾക്കൊരു പരിഹാരവും ഉണ്ടാവുകയില്ല. ജീവിതത്തിലൊരു സന്തോഷവും ഉണ്ടാവുകയില്ല. എന്നിട്ട് കുറ്റം മുഴുവൻ വളർത്തിവിട്ട അമ്മയ്ക്കായിരിക്കും. അങ്ങനെ ഇപ്പം വേണ്ട. നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ കാലം മാറി. നമ്മളാരും പഠിക്കാൻ പോവുകയോ ജോലി സമ്പാദിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. ഇന്നുള്ള കുട്ടികളെല്ലാം പഠിച്ച് മിടുക്കരായി എന്തെങ്കിലും ജോലി സമ്പാദിച്ച് ഒപ്പം വരുമാനമുള്ള ഒരു ചെറുക്കനെ ആയിരിക്കും വിവാഹം കഴിക്കുക. അങ്ങനെയുള്ളവർക്ക് മുഴുവൻ സമയവും അടുക്കളപ്പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാലം കുറേ മാറിപ്പോയി, അതറിഞ്ഞില്ലേ അക്കാമേ? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണെങ്കിലും അവർ രാവിലത്തേക്കുള്ള ഇടിയപ്പവും കറിയും ഉണ്ടാക്കാൻ വേണ്ടി ഓരോ വശങ്ങളിലേക്ക് തിരിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടാണ് സംസാരം. കറിക്കുള്ള പച്ചക്കറികൾ അരിയാനും മുട്ട പുഴുങ്ങാനും റിൻസിയെ ഏൽപ്പിച്ചിട്ടാണ് അക്കാമ്മ എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയത്. വെറുതെ പോയതല്ല, ചെറിയാച്ചൻ കാപ്പിക്ക് വിളിച്ചിട്ട് കാപ്പിയും കൊണ്ടുപോയതാണ്. ഇവിടുത്തെ അപ്പച്ചന് രാവിലെ കാപ്പി നിർബന്ധമാണ് അല്ലേ റിൻസി കൊച്ചേ? അവിടുത്തെ ആളിന് ഇത്ര നേരത്തെ കാപ്പി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ഒരു ഗ്ലാസ് കാപ്പി കൂടി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എലിസബത്ത് കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വന്നു. അവളും വന്നത് അടുക്കളയിലേക്ക് തന്നെയാണ്. കാരണം അവിടെ അമ്മയുടെയും റിൻസിയുടെയും ശബ്ദം അവൾ കേട്ടു. അപ്പോൾ പിന്നെ തനിക്ക് കൂടുതൽ അടുപ്പമുള്ളവർ അവിടെ തന്നെയാണല്ലോ ഉള്ളത് എന്നതുകൊണ്ട് അവളും അങ്ങോട്ട് തന്നെ വന്നു. അവൾ അങ്ങോട്ട് വന്നത് കണ്ടപ്പോഴേ റീത്താമ്മ പറഞ്ഞു, കണ്ടു പഠിക്കടി എലിസബത്തെ, നീ ഇത്ര നേരം വെറുതെ കിടന്നുറങ്ങുകയായിരുന്നില്ലേ? എവിടെയൊക്കെ വെയിൽ കയറിയെന്നറിയത്തില്ല. നിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതല്ലേ ഇവൾ? രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് അമ്മച്ചിയെ സഹായിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് നല്ല കുട്ടികൾ വേണ്ടത്. അല്ലാതെ കാപ്പി വിഴുങ്ങാറാകുമ്പോൾ ഇറങ്ങി വരികയല്ല. മനസ്സിലായോ? എലിസബത്ത് അല്ലെങ്കിലും അത്ര നല്ല കുട്ടിയൊന്നുമല്ല. അമ്മച്ചിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ മോശമാണ് അവൾ. റിൻസിയുമായി താരതമ്യം ചെയ്യാനേ പറ്റില്ല. അവളൊരു പാവവും ശുദ്ധാത്മാവുമാണ്. തനിക്ക് ശുദ്ധാത്മാവാകാനൊന്നും കഴിയില്ല. ആരുടെയും പിന്നിൽ നിൽക്കാൻ താൻ ആഗ്രഹിക്കുന്നുമില്ല. ആൺപിള്ളേർക്ക് നേരം വെളുത്തും കിടന്നുറങ്ങാമെങ്കിൽ പെൺകുട്ടിയായ തനിക്കും നേരം വെളുത്ത് കിടന്നുറങ്ങാം. വിവേചനമൊന്നും എലിസബത്ത് സമ്മതിക്കില്ല. റിൻസിയാണ് നല്ല കുട്ടിയെങ്കിൽ അമ്മച്ചി ഒരു കാര്യം ചെയ്യും.
അവളെ അങ്ങ് എടുത്തു, എന്നിട്ട് എന്നെ അങ്ങ് കളഞ്ഞേക്ക്. എനിക്കിപ്പോൾ ഇത്രയൊക്കെ ആകാനേ പറ്റൂ. അന്നൊക്കെയും എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി മാറണമെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് റീത്താമ്മ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നാളത്തേക്ക് കൂടി എലിസബത്തിനെ അങ്ങ് സഹിക്ക്. അത് കഴിയുമ്പോഴേക്കും എന്നെക്കൊണ്ടുള്ള ദുരിതം ഞാൻ വേറെ ആരുടെയെങ്കിലും ചുമലിലേക്ക് വയ്ക്കാം. പിന്നെ അവൻ സഹിക്കട്ടെ. എന്താ പോരെ? നിന്നെ നന്നാക്കാൻ വേണ്ടി പറഞ്ഞ് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഞാനിനി നിന്നെ ഉപദേശിക്കാനുമില്ല, നന്നാക്കാനുമില്ല. നിനക്ക് നിൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം. അതിനുള്ള പ്രായമായി, അതിനുള്ള പഠിപ്പുമായി. ഓരോ നല്ല പിള്ളേരെ കാണുമ്പോൾ കൊതിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യോഗമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? മറ്റൊരു വീട്ടിലായിട്ട് പോലും ഇവർ രണ്ടും ഇങ്ങനെയാണെങ്കിൽ ഇവരുടെ വീട്ടിൽ എന്തായിരിക്കും പുകില്? ഈ റിൻസിയാണെങ്കിൽ അമ്മച്ചിയുടെ കൂടെ മറ്റൊരു വീട്ടിൽ പോയാൽ ഉച്ചത്തിലൊന്ന് സംസാരിക്കുക പോലും ചെയ്യില്ല. അങ്ങനെ പാടില്ലെന്നാണ് അമ്മച്ചിയുടെ കർശനമായ നിർദ്ദേശം. ആകെ അമ്മച്ചിയുടെ വീട്ടിൽ പോയാൽ മാത്രമാണ് ഈ റിൻസിക്ക് സ്വാതന്ത്ര്യം. ബാക്കി എവിടെയും അമ്മച്ചിയുടെ നിയന്ത്രണത്തിനനുസരിച്ച് വേണം പെരുമാറാനും സംസാരിക്കാനും. എൽസക്കൊച്ച് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞോ? എങ്ങനെയുണ്ടായിരുന്നു മോളെ ഉറക്കം? നന്നായിരുന്നോ? വീട് മാറിക്കിടന്നാൽ ചിലർക്ക് ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് പ്രത്യേകം ചോദിച്ചത്. പിന്നെ കൂട്ടുകാരിയുടെ കൂടെയല്ലേ, കുറേ നേരം വർത്തമാനം പറഞ്ഞ് കിടന്നിട്ടുണ്ടാവും. മുഖം കാണട്ടെ, എന്നാൽ ഞാൻ കൃത്യമായി പറയാം. അക്കാമ്മ എലിസബത്തിൻ്റെ മുഖം പിടിച്ചു നോക്കി തൃപ്തിപ്പെട്ടു. ഒരുവിധം നന്നായി ഉറങ്ങിയെന്ന് ബോധ്യമായി. അതുകൊണ്ട് പെട്ടെന്ന് പോയി മുഖം കഴുകി വന്ന് കാപ്പി കുടിക്കാൻ പറഞ്ഞു. പറയുമ്പോൾ യാതൊരു എതിർപ്പുമില്ലാതെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അനുസരിക്കുന്നു. സ്വന്തം അമ്മയുടെ അടുത്ത് തനി നിറം ഇറക്കുകയും ചെയ്യുന്നു. അതാണ് അവളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറും. അവളെ അടുത്തറിയാതെ ആരും അവളെപ്പറ്റി നല്ലത് മാത്രമേ പറയൂ. അടുക്കളയിലെ ഭക്ഷണം പാകം ചെയ്യൽ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കും തന്നെ ബാക്കി എല്ലാവരും കുളിയും പ്രാഥമിക കർമ്മങ്ങളുമെല്ലാം കഴിഞ്ഞ് റെഡിയായി. ഇനി രാവിലത്തെ ഭക്ഷണം കഴിക്കേണ്ട ചടങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ. അതിനുശേഷം എല്ലാവരും മാനന്തവാടിയിലേക്ക് പോകും. എല്ലാവരും കൂടി പോകണമെന്നാണ് തലേ ദിവസത്തെ തീരുമാനം. ആ വഴിക്ക് തന്നെ ലോനപ്പനും കുടുംബവും കോഴിക്കോടേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് അവരെ യാത്രയാക്കാനും കൂടിയാണ് എല്ലാവരും പോകണമെന്ന് പറഞ്ഞത്. തലേന്ന് വൈകുന്നേരം ചിക്കനും ബീഫുമൊക്കെ ആവശ്യത്തിന് കഴിച്ചതുകൊണ്ട് പിറ്റേന്ന് രാവിലെ അത് രണ്ടും വേണ്ട എന്നും മുട്ടക്കറി മതിയെന്നും തീരുമാനിച്ചു. ആ തീരുമാനമെടുത്തത് അമ്മമാർ രണ്ടുപേരും കൂടിയാണ്. എല്ലാവർക്കും ഇടിയപ്പവും മുട്ടക്കറിയും വിളമ്പി പ്രഭാത ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരുന്നു. ഇവിടെ നിന്നിറങ്ങണമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞ സമയം ആയി. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വർത്തമാനം പറഞ്ഞിരുന്ന് സമയം കളയാതെ എല്ലാവരും വേഗം തന്നെ റെഡിയാകണം. നമ്മുടെ വണ്ടിയും എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മൾ ഇറങ്ങേണ്ട താമസമേ ഉള്ളൂ. ലോനപ്പൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഗോണിക്കുപ്പ വരെ കൂടി പോകണം. അവിടുത്തെ തോട്ടമൊന്ന് ഓടിച്ച് കണ്ടിട്ട് ഇവർക്ക് സന്ധ്യയ്ക്ക് മുമ്പ് കോഴിക്കോട് എത്താമല്ലോ. അതോടെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പറഞ്ഞ നിമിഷത്തിനുള്ളിൽ കഴിച്ച് എഴുന്നേറ്റ് പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുപോയി ബേസിനിലിട്ടതിന് ശേഷം പോകാൻ തയ്യാറായി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തേക്കണേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെ എന്ന്. അട കഥയുടെ അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. ഓക്കെ.